പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡിഷ് വേറൊന്നുമല്ല, നമ്മുടെ മീനില്ലാതെ ഒരു മീൻകറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ മീൻ മുളകിട്ട കറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാട്ടോ ഇത്. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. നമ്മുടെ മുളകിട്ട കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് വെച്ചാൽ നമ്മുടെ വെണ്ടക്ക, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പോൾ ചൂടായ പാനിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ വെണ്ടക്ക ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇങ്ങനെ വഴറ്റിയെടുക്കുന്നതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ വെണ്ടക്കയ്ക്കുള്ള ആ ഒരു പശ, അതായത് അത് പരസ്പരം പറ്റിപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വെണ്ടക്ക നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ആവശ്യം മുളകിട്ട കറിക്ക് നമ്മൾ താളിക്കാറില്ല, പക്ഷേ പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ താളിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടുക് താളിച്ചതിന് ശേഷം കേട്ടോ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കടുക് പൊട്ടി കറിവേപ്പില ഇട്ടു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്. ശേഷം ഇവ നല്ലോണം വഴറ്റിയെടുക്കണം. ആ മുളകിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലൊരു തിക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരു 2 തക്കാളി അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് ആ ബാറ്ററും കൂടി ഒന്ന് നമ്മുടെ ഈ മസാലയിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മീൻ മുളകിട്ട കറി ഉണ്ടാക്കുന്ന അതേ പ്രോസസ്സാണ് കേട്ടോ. ഇതിൽ മീനില്ല എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ആ അടിച്ചു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി നമ്മുടെ മസാല അതാ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം നമ്മൾ വഴറ്റി വെച്ച നമ്മുടെ വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം തിളപ്പിച്ച് കുറുകി വരുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എരിവും പുളിയും ഒക്കെ ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ നമ്മൾ തക്കാളി അടിച്ചിട്ടത് കൊണ്ട് തന്നെ നമുക്കിതിലധികം പുളിയുടെ ആവശ്യമില്ല. ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് ആ വെണ്ടക്ക ഒന്ന് നല്ലോണം വെന്ത് വരണം. അപ്പോൾ ഇതാ നല്ലോണം തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഒന്ന് ചതച്ച് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മുടെ മീൻ മുളകിട്ടതിലും ചെയ്യാറുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ കറി ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടക്ക മുളകിട്ട കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ മീൻ കറി ഇല്ലാത്ത ഒരു ദിവസം നമുക്ക് ഇതൊരു ഓപ്ഷനാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ലോണം കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.